Relay farming എന്ന് കേട്ടിട്ടുണ്ടോ? റിലേ ഫാമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റിലേ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? നമ്മളൊരു 4 പേര് അല്ലെങ്കിൽ 5 പേര് ചേർന്നിട്ട് ഒരു ഓട്ടം. അപ്പോൾ ആ ഓട്ടത്തിൽ ആദ്യത്തെ ആൾ രണ്ടാമത്തെ ആൾ ബാറ്റൺ കൈമാറണം. അപ്പോൾ അങ്ങനത്തെ ഒരു കൃഷി രീതിയുണ്ട്. ഞങ്ങൾ മാളയിലാണ് അത് കൂടുതലായിട്ട് വ്യാപകമായിട്ട് പ്രചരിച്ചിട്ടുള്ളത്. നമ്മൾ ഇവിടെ തന്നെയാണ് അതിൻ്റെ ഉത്ഭവം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ഒരു 11-12 വർഷമായിട്ട് ഇവിടെ അത് മറ്റു ജോസ് പേട്ടനൊക്കെ ചെയ്യണത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ റിലേ ഫാമിങ് എന്ന് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു വിളവ് കഴിഞ്ഞിട്ട് അധികം താമസിക്കാണ്ട് അധികം വ്യത്യാസമില്ലാണ്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അടുത്ത വിളവിന് തയ്യാറെടുക്കുക, അല്ലെങ്കിൽ അടുത്ത വിളവ് നമുക്ക് ലഭിക്കാവുന്ന ഒരു രീതിയാണ് നമ്മൾ റിലേ ഫാമിങ് എന്ന് പറഞ്ഞാൽ. നമുക്കതിപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം. അപ്പം ഞാൻ ഈ കാണിച്ച് ഇപ്പോൾ ഈ കാണുന്ന വെണ്ട ഞാനത് ഒരു 20 വർഷം മുന്നേ, 20 ദിവസങ്ങൾക്ക് മുന്നേ വെണ്ട വിളവെടുത്തായിരുന്ന ഒരു തോട്ടമാണിത്. അപ്പോൾ ഒരു 20 ദിവസം മുന്നേ വരെ എനിക്കിതിൽ നിന്ന് വിളവ് കിട്ടിയായിരുന്നു. അപ്പോൾ ഞാനത് വെണ്ട നമ്മളൊരു നട്ടൊരു 40-42 ദിവസമാകുമ്പോഴേക്കും നമുക്ക് വിളവെടുക്കാൻ പാകത്തിന് തയ്യാറാവും. അപ്പോൾ വിളവെടുപ്പ് തുടങ്ങാം. അപ്പോൾ ആ വിളവെടുപ്പ് തുടങ്ങിയിട്ടൊരു 60 ദിവസം, അതായത് ഒരു 10-12 വിളവെടുപ്പ് കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ ചോട്ടിൽ ഒരേ പയറ് കുത്തി കൊടുക്കണം. നമുക്ക് കുറ്റിപ്പയറാണ് ഞാൻ സാധാരണ നമ്മൾ ഈ രീതിയിൽ കൃഷി ചെയ്യാറ്. ഒരു 3 ദിവസം 4 ദിവസം വിത്തിട്ട് കഴിഞ്ഞാൽ ഒരു 3 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും കുറ്റിപ്പയർ മുളയ്ക്കും. ഇത് മുളച്ച് ഒരു 20 ദിവസം ഒരു 30 ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇത് പതുക്കെ വെണ്ടേമ പിടിച്ച് കയറി ഏകദേശം ഒരു പകുതി ഈ വളർച്ചയ്ക്ക് ആയിട്ടുണ്ടാവും. അപ്പോഴേക്കും വെണ്ടയുടെ വിളവെടുപ്പ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. വെണ്ട നമുക്കൊരു ഇപ്പോൾ നമ്മൾ വിത്തിട്ട് കഴിഞ്ഞാൽ ഒരു 40-42 ദിവസം തുടങ്ങി വെണ്ടയുടെ വിളവെടുപ്പ് തുടങ്ങും. പിന്നീട് ഒരു 60 ദിവസം നീണ്ടു നിൽക്കുന്ന ആ വിളവെടുപ്പ് കാലം അപ്പോഴേക്കും ഏതാണ്ട് അവസാനിക്കും. അപ്പോൾ നമ്മളൊരു 60-70 ദിവസം പ്രായമുള്ളപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ കുറ്റിപ്പയർ വിത്ത് ഇട്ട് കൊടുക്കുന്നത്. ഒരു 100 ദിവസം വരെ നമുക്ക് വിളവെടുപ്പ് കിട്ടാവുന്ന ഒരു വെണ്ടയുടെ അളവ്, വെണ്ട നമുക്ക് അപ്പോഴേക്കും ഒരു 100 ദിവസം ആകുമ്പോഴേക്കും നമുക്കതിൻ്റെ വിളവെടുപ്പ് അവസാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ വെണ്ട അപ്പോഴേക്കും പയറിൻ്റെ നമ്മൾ 70 ദിവസം ആകുമ്പോഴാണ് നമ്മൾ പയറിൻ്റെ വിത്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ പയറിൻ്റെ വളർച്ച 30 ദിവസമായിട്ടുണ്ടാവും. പയറിന് ഈ കുറ്റി പയറിന് വിളവെടുക്കാനുള്ള ഒരു കാലാവധി എന്ന് പറയുന്നത് 45-50 ദിവസമാണ്. അപ്പോഴേക്കും വെണ്ടയുടെ വിളവെടുപ്പ് കഴിയുമ്പോൾ നമ്മളത് പകുതി വെച്ചിട്ട് ഈ വെണ്ട ഒടിച്ചിടുകയാണ് ചെയ്യാം. വെണ്ട അത് ഒടിച്ചിടണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെണ്ടേമ ഈ പയർ മുകളിലേക്ക് കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പയറുണ്ടാവുമ്പോൾ ആ വെയിറ്റ് വന്നിട്ട് ഇത് ഒടിഞ്ഞു വീഴാണ്ടിരിക്കാനാണ് നമ്മൾ ഹൈറ്റിൽ വെച്ചിട്ട് ഒടിഞ്ഞു വീഴാത്തൊരു ഹൈറ്റിൽ നമ്മളൊരു വേലി പോലെ ഈ വെണ്ടേനെ ഒടിച്ചിട്ടിട്ട് അതുമേ കുറ്റിപ്പയറിന് പടർന്നു കയറാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുറ്റിപ്പയറുകൾ സാധാരണ ഏതെങ്കിലും രീതിയിലുള്ള സപ്പോർട്ട് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ നല്ല വിളവ് ഉണ്ടാവുക, നല്ല വിളവ് സാധാരണ നിലത്ത് പടരുന്നേക്കാളും കൂടുതൽ വിളവ് അവർ ഏതെങ്കിലും അവർക്ക് ഒരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവണമെന്നുള്ളതാണ് എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്പം നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നല്ല വിളവ്, നല്ല വെണ്ട സപ്പോർട്ടുള്ളത് കൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് കിട്ടും. അത് കൂടാണ്ട് നമുക്ക് രണ്ട് വിളകൾ തമ്മിലുള്ള വിളവെടുപ്പ് കാലാവധി കൂടി വന്നാൽ നമുക്കൊരു 40-30 ദിവസം അല്ലെങ്കിൽ 25 ദിവസം 30 ദിവസം വെണ്ടയുടെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് നമുക്കൊരു 30 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 25 ദിവസത്തിനുള്ളിൽ നമുക്ക് പയറ് വിളവെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതാണ് നമ്മൾ ഇതിന് റിലേ ഫാമിംഗ് എന്ന് തന്നെ പേരിട്ടേണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിളവെടുപ്പ് കഴിഞ്ഞിട്ട് അപ്പം തന്നെ നമുക്ക് അടുത്ത വിളവെടുപ്പിന് തയ്യാറാവും. സാധാരണ രീതിയിൽ നമ്മൾ വേറെ രീതിയിലൊക്കെ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെണ്ട കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ അത് വൃത്തിയാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ അടിയിൽ പയർ കുത്തി കൊടുത്തിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിളവ് ചെയ്ത് വരാനുള്ള ആ ഒരു കാലതാമസവും നമ്മളതിന് വേണ്ടിയിട്ട് ചെയ്യണ കൂലിയും ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് വളരെ ഏറ്റവും നന്നായിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞിട്ട് ചെയ്യാവുന്ന ഒരു രീതിയിലേക്കുള്ള ഒരു കൃഷി രീതിയാണ് റിലേ ഫാമിംഗ് എന്ന് പറയുന്നത്. ഇത് കൂടാണ്ട് ഇനി അടുത്ത വിളവ്, ഇപ്പം ഞാൻ ഇപ്പോൾ ഇത് വെണ്ട ആദ്യം ഇട്ടു, വെണ്ടയുടെ വിളവെടുപ്പ് കഴിയുന്നതോടുകൂടി പയറ് വിളവെടുക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇനി അടുത്ത വിളവെടുപ്പ്, അപ്പോൾ നമ്മളൊരു ബെഡിൽ തന്നെ മൂന്നാമത്തെ വിളവാണ് ഇനി ചെയ്യാൻ പോണത്. അത് മത്തൻ അല്ലെങ്കിൽ കുമ്പളം അല്ലെങ്കിൽ വെള്ളരി അങ്ങനെ ഏതെങ്കിലും പടർന്നു കയറുന്ന ഒരു വെറൈറ്റിയാണ് നമ്മൾ സാധാരണ ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ കണ്ട് അവിടെ മത്തൻ മൂന്നാമത്തെ ലാപ്പ്, അതായത് ഫസ്റ്റ് ലാപ്പ് വെണ്ട, രണ്ടാമത്തെ ലാപ്പിൽ നമ്മൾ പയറ്, മൂന്നാമത്തെ ലാപ്പിൽ മത്തൻ ചെയ്യണത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ റിലേ ഫാമിങ്ങിൻ്റെ മൂന്നാമത്തെ ലാപ്പാണ് ഇവിടെ ചെയ്തേക്കണത്. അതായത് ആദ്യം വെണ്ട ചെയ്തു, രണ്ടാമത് പയറ് ചെയ്തു, ഇപ്പം നമ്മളിതിൽ മത്തനാണ് ഇട്ടേക്കണേ. അതായത് പയറ് വിളവെടുപ്പ് അവസാനിക്കണതിന് മുന്നേ തന്നെ നമ്മളിതിൽ ഒരേ മത്തൻ്റെ വിത്ത് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഇപ്പോൾ പയറിൻ്റെ വിളവെടുപ്പ് ഏതാണ്ട് പൂർണ്ണമായിട്ടും കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മളുടെ മത്ത അത്യാവശ്യം പടർന്നു കയറി. ഇനിയിപ്പോൾ ഒരു 30 ദിവസം അല്ലെങ്കിൽ 40 ദിവസം കഴിയുമ്പോൾ 40 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് മത്തങ്ങ പൂവാവും. നമുക്കൊരു 40-50 ദിവസത്തിനുള്ളിൽ നമുക്ക് മത്തങ്ങ വിളവെടുക്കാൻ പാകത്തിനാവും. അപ്പോൾ ഇത് നമ്മൾ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ വിളവ് എടുക്കുക എന്നുള്ള ഒരു രീതിയാണ് ശരിക്കും പറഞ്ഞാൽ റിലേ ഫാമിംഗ് എന്ന് പറയുന്നത്. ഇത് പല രീതിയിൽ ഇപ്പോൾ മത്തനല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുമ്പളായിരിക്കും ഇടുക, അല്ലെങ്കിൽ വെള്ളരി ആയിരിക്കും ഇടുക. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ചിലപ്പോൾ ബട്ടർനട്ട് ഇടുക. നമുക്ക് അന്നത്തെ അതാത് സമയത്തെ മാർക്കറ്റ് നോക്കിയിട്ടാണ് നമ്മൾ ഈ വിളകൾ ഏതാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു കൃഷി രീതിയായിട്ടാണ് റിലേ ഫാമിങ് തുടങ്ങുന്നത്. കാരണം നമുക്ക് ഒരിക്കൽ മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ലേബറും അല്ലെങ്കിൽ വളം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കൂടുതൽ ചിലവാക്കേണ്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും വളവ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ബോണസാണ് ശരിക്കും. ചെറിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് അല്ലെങ്കിൽ ചെറിയ ചെറിയ ചില പൊടിക്കൈകൾ കൊണ്ട് നമുക്ക് കിട്ടാവുന്ന വിളവുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താലാണ് നമുക്ക് ഇനിയുള്ള കാലങ്ങളിൽ കൃഷി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് കിട്ടുന്ന അസംസ്കൃത വസ്തുക്കൾ ഇപ്പോൾ ജൈവവളങ്ങളായാലും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ, അതുപോലെ ലേബർ, ഇതൊക്കെ നമുക്ക് ദിവസം തോറും കൂടി വരുന്നു. അല്ലെങ്കിൽ ഒരു 10 കൊല്ലം മുന്നേ ഉണ്ടായിരുന്നതിൻ്റെ ഇരട്ടിയിലെ ഇരട്ടിയാണ് ഇപ്പോൾ നമുക്ക് ചിലവ്. പക്ഷെ നമുക്ക് നമ്മൾ ഉണ്ടാക്കണ ഉൽപ്പന്നങ്ങൾക്ക്, അതായത് ഇപ്പോൾ പച്ചക്കറികൾക്ക് നമുക്ക് വില വെച്ച് നോക്കിയാൽ ഇപ്പോൾ 10 വർഷം മുന്നേ കിട്ടിയ അതേ വില പോലും നമുക്കിപ്പോൾ പലപ്പോഴും കിട്ടാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും പരമാവധി ചിലവ് കുറച്ചിട്ട് പരമാവധി ഉൽപാദനം കൂട്ടുക എന്നുള്ള ആ ഒരു രീതിയാണ് നമുക്ക് കൃഷി വിജയിപ്പിച്ചു കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം.